ബിഷപ്സ് ഹൗസിൽ ഗേറ്റ് കീപ്പറിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം. ആ സമയത്ത് അവിടെ നിന്ന് അവർ പുറത്തു പോയി, ബിഷപ്പ് പുറത്തു പോയി. അപ്പോൾ ഇതിൻ്റെ ഗേറ്റിൻ്റെ താക്കോലൊക്കെ ഈ ജെറാഡ് വിശുദ്ധൻ്റെ കയ്യിലാണ്. ജെറാഡ് വെള്ളം എടുക്കാൻ വേണ്ടി കിണറ്റിൽ പോയപ്പോഴത്തേക്കും ഈ താക്കോല് കിണറ്റിലോട്ട് വീണുപോയി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ബിഷപ്പ് വരുമ്പോൾ ഗേറ്റ് തുറന്ന് കൊടുക്കണം, അപ്പോൾ താക്കോലില്ല. അപ്പോൾ നോക്കുമ്പോഴേക്കും ബിഷപ്പ് വരാൻ ടൈമായി. അപ്പോൾ ആളാകെ ടെൻഷനായി, എന്ത് ചെയ്യും? കുറേ നേരം അവിടെ പോയി എത്തി നോക്കി, നല്ല ആഴവും വെള്ളമൊക്കെ ഉള്ള കിണറാണ്. കുറേ നേരം ജെറാഡ് ഇങ്ങോട്ട് നോക്കിയിരുന്നു. ജെറാഡ് അവസാനം എന്ത് ചെയ്തു? ഓടിപ്പോയി ചാപ്പലിലേക്ക് പോയി. നോക്കുമ്പോഴേക്ക് മാതാവിൻ്റെ കയ്യിൽ ഈശോ ഇരിപ്പുണ്ട്. ഉണ്ണീശോട്ട് ഭയങ്കര ക്ലോസാണ്. നേരെ ഉണ്ണീശോനെ അങ്ങോട്ട് പൊക്കിയെടുത്തു. പൊക്കി പൊക്കിയെടുത്ത് കിണറ്റിൻ്റെ അടുത്തോട്ട് വന്നിട്ട്, അതേ പറയാനുള്ള സമയമില്ല, എൻ്റെ കീ താക്കോൽ ഇതിൻ്റെ വെള്ളത്തിൽ വീണ്, ഒന്നെടുത്ത് തരണം. ആരോടാ പറയണത്? ഉണ്ണീശോനോട്. എന്നിട്ട് ഉണ്ണീശോൻ്റെ കാലിലൊരു കയറ് കെട്ടിയിട്ട് നേരെ കിണറ്റിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ കിണറ്റിൽ വെള്ളം എടുക്കാൻ പറ്റിറക്കൂലേ, ഉണ്ണീശോ ഇങ്ങനെ പോവുകയാണ്, മച്ചി കിട്ടിയാ എന്നിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി പൊക്കിയെടുത്ത് ഉണ്ണീശോ നേരെ കയ്യിൽ താക്കോലും പിടിച്ചിട്ട് പൊങ്ങി തന്നെ.